ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യകൃതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് എൺപത്തിമൂന്നാമത്തെ ശ്ലോകമാണ് കാണുന്നത്. പരാജേതും രുദ്രം ദ്വിഗുണശരഗർഭൗ ഗിരിസുതേ നിഷംഗൗ ജംഘേ തേ വിഷമവിശിഖോ ബാഢമകൃത യദഗ്രേ ദൃശ്യന്തേ ദശശരഫലാ പാദയുഗളീ നഖാഗ്രച്ഛത്മാനഃ സുരമകുട ശാണൈകനിശിതാഃ. ഹരി ഓം. കഴിഞ്ഞ എൺപത്തി രണ്ടാമത്തെ ശ്ലോകത്തിൽ അല്ലയോ പർവ്വതരാജപുത്രി, അവിടുത്തെ രണ്ട് തുടകൾ ഗജശ്രേഷ്ഠന്മാരുടെ തുമ്പിക്കൈകളെയും സുവർണമയങ്ങളായ വാഴത്തടകളെയും ഭർതൃശുശ്രൂഷാദി വേദവിധികളെ അറിയുന്ന അല്ലയോ ദേവി, പ്രതിദിനം സ്വഭർത്താവായ പരമശിവനെ നമസ്കരിക്കുന്നത് കൊണ്ട് കഠിനങ്ങളായി ശോഭനങ്ങളായി ഭവിക്കുന്നു. അവിടെ രണ്ട് മുട്ടുകളാൽ ഐരാവതത്തിന്റെ രണ്ട് മസ്തകങ്ങളെയും മസ്തക കുംഭങ്ങളെയും വിജയിച്ചു വിളങ്ങുന്നു. ഉപമ അലങ്കാരം. ശ്ലോകം എൺപത്തിമൂന്ന്. പരാജേതും രുദ്രം ദ്വിഗുണശരഗർഭൗ ഗിരിസുതേ നിഷംഗൗ ജംഘേ തേ വിഷമവിശിഖോ ബാഢം അകൃത യദഗ്രേ ദൃശ്യന്തേ ദശശരഫലാ പാദയുഗളീ നഖാഗ്ര ശത്മാനഃ സുരമകുടശാണൈക നിശിതാ സുരമകുട ശാണൈക നിശിതാ. എൺപത്തി മൂന്നാമത്തെ ഈ ശ്ലോകത്തിൽ ദേവിയുടെ ജംഘകളെ, അതായത് സംസ്കൃതത്തിൽ ജംഘേ എന്ന് ദ്വിവചനം പറയുമ്പോൾ അത് രണ്ട് കണങ്കാലുകളെ സൂചിപ്പിക്കുന്നു. കണങ്കാൽ അല്ലെങ്കിൽ മുഴങ്കാൽ എന്ന് പറയുന്ന ഭാഗത്തെയാണ് ജംഘ എന്നത് ഏകവചനം. ജംഘേ എന്നാൽ രണ്ട് മുഴങ്കാലുകൾ, കണങ്കാലുകൾ എന്നർത്ഥത്തിൽ ജംഘേ എന്ന പദം. ഇവിടെ പരാജയതും രുദ്രം ദ്വിഗുണശരഗർഭൗ ഗിരിസുതേ നിഷംഗൗ ജംഘേ തേ വിഷമവിശിഖോ ബാഢമകൃത. ഇവിടെ സംബോധന ഗിരിസുതേ എന്നാണ്. അതുപോലെ വിഷമവിശിഖൻ എന്നൊരു വാക്കുണ്ട്. വിഷമവിശിഖ എന്ന് വെച്ചാൽ കാമദേവന്റെ പര്യായമാണ്. പഞ്ചബാണങ്ങളോട് കൂടിയവൻ എന്നർത്ഥം. പഞ്ചബാണങ്ങൾ പഞ്ചപുഷ്പങ്ങളാണ്. ചൂതം, മന്ദാരം, പാരിജാതം തുടങ്ങിയ ദേവലോകത്തെ പുഷ്പങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ കാമദേവന്റെ ആ പഞ്ചബാണങ്ങൾ അഞ്ച് പുഷ്പങ്ങളാണ്. അതിൻ്റെ തത്വം എന്താ എന്തെന്നാൽ അഞ്ച് വിഷയങ്ങളാണ് അവ. ശബ്ദ, സ്വര, രസ, രൂപ, ഗന്ധാദി അഞ്ച് വിഷയങ്ങളെക്കുറിച്ചാണ്. അവയെ പൂക്കളോടാണ് ഉപമിച്ചിരിക്കുന്നത്. എന്താണ് പൂക്കളോട് ഉപമിച്ചത്? പൂക്കൾ എപ്രകാരം അതിൻ്റെ ആകർഷണ ശക്തി കൊണ്ട് രൂപ, ഗന്ധം തുടങ്ങിയ ആ ആകർഷിക്കാനുള്ള ശക്തി കൊണ്ട് എങ്ങനെയാണോ ഈ ലോകത്തെ ഭ്രമിപ്പിക്കുന്നത്, അതുപോലെ തന്നെ കാമദേവൻ ആ അഞ്ച് വിഷയങ്ങളെ കൊണ്ട് നമ്മളെ ഭ്രമിപ്പിക്കുന്നു. പല വിഷയങ്ങളെ നിർമ്മിച്ച് നമ്മളെ അതിലിട്ട് വട്ടം കറക്കുകയാണ് കാമദേവൻ ചെയ്യുന്നത്. അങ്ങനെ കാമദേവൻ ജയിക്കുകയാണ്. കാമദേവൻ തോറ്റത് മഹാദേവന്റെ മുന്നിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മഹാദേവൻ മൂന്നാം തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ദഹിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ കാമദേവൻ അവിടെ പരാജയപ്പെട്ടതാണ്. പിന്നെ ദേവിയുടെ അനുഗ്രഹത്താൽ പുനർജനിച്ചതാണ് അനംഗനായിട്ട്. അനംഗൻ എന്നാൽ അംഗങ്ങളില്ലാത്തവൻ, മനസ്സിൽ ഇരിക്കുന്നവൻ, മനസ്സിജൻ എന്നും കാമദേവന് മറ്റൊരു പേരുണ്ട്. അപ്പോൾ കാമദേവന് പരമശിവനോട് പ്രതികാര ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് രുദ്രം പരാജേതും, പരാജേതും രുദ്രം, രുദ്രനെ പരാജയപ്പെടുത്തുവാനായിട്ട് ദ്വിഗുണശരഗർഭൗ നിഷംഗൗ ജംഘേതേ വിഷമവിശിഖോ ബാഢമകൃത. ഇവിടെ രുദ്രനെ പരാജയപ്പെടുത്താനായിക്കൊണ്ട് തേ ജംഘേ, അമ്മയുടെ ആ രണ്ട് കണങ്കാലുകളെ, നിഷംഗൗ, നിഷംഗൗ എന്നാൽ നിഷംഗം എന്ന് വെച്ചാൽ ആവനാഴി അല്ലെങ്കിൽ തൂണീരം, അതിൽ ശരങ്ങൾ നിറച്ചിട്ട് ദേഹത്തോട് ചേർത്ത് കെട്ടുന്നതാണ്. അതാണ് നിതരാം സംഘം ചെയ്യപ്പെട്ടുന്നത് നിഷംഗൗ, നന്നായി ചേർത്ത് കെട്ടുന്നതാണ് ആ രണ്ട്. ഇവിടെ രണ്ട് ആവനാഴികളുണ്ട്. ദേവിക്ക് രണ്ട് ജംഘകളുള്ളത് കൊണ്ട് രണ്ട് കണങ്കാൽ, അവയിൽ ഒന്നിൽ അഞ്ച് ബാണങ്ങൾ, അഞ്ച് ബാണങ്ങൾ പുഷ്പങ്ങളാണ്. ഇവിടെ രണ്ടെണ്ണമുള്ളത് കൊണ്ട് അതിൻ്റെ ദ്വിഗുണ ശരഗർഭൗ എന്ന് പറഞ്ഞിരിക്കുന്നു. ദ്വിഗുണമാണ്, അതായത് പത്ത് ശരങ്ങളുണ്ട്. ആ ശരഗർഭൗ എന്ന് വെച്ചാൽ ശരങ്ങളെ വഹിക്കുന്നവ എന്നർത്ഥം. ശരങ്ങളെ വഹിക്കുന്നവയാണ് തൂണീരം, നിഷംഗം, ആവനാഴി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആദ്യം കാമദേവന് ഒരു ആവനാഴികയേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ രണ്ട് ആവനാഴികളുണ്ട്. അതാണ് ദ്വിഗുണ ശരഗർഭൗ എന്ന് പറഞ്ഞിരിക്കുന്നത്. പത്തായി ഇപ്പോൾ. അത് അവ ആവനാഴികളിൽ ആ മുന മുനകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് പോലെ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ആ ആവനാഴികൾ ബാഢമകൃത, നിശ്ചയമായി ചെയ്തു എന്നർത്ഥം. മന്മഥൻ അത് ആ ബാഢമകൃത നന്നായി നിശ്ചയമായി ഉണ്ടാക്കി. യദഗ്രേ ദൃശ്യന്തേ ദശശരഫലാ പാദയുഗളി നഖാഗ്ര ചത്മാനഹ സുരമകുട ശാണൈക നിശിത എന്ന് പറഞ്ഞിരിക്കുന്നു. യദഗ്രേ യാതൊന്നിൻ്റെ അറ്റത്ത്, ആ ജംഘകളുടെ അറ്റത്ത്, അതിൻ്റെ അറ്റത്ത് യദഗ്രേ പാദയുഗളി നഖാഗ്രഛത്മാനഹ, അതായത് രണ്ട് പാദങ്ങളുടെയും നഖാഗ്രങ്ങളാണ് എന്നുള്ള വ്യാജേന. ഇവിടെ പത്തു ശരങ്ങളുടെ ദശശരഫല എന്ന് വെച്ചാൽ പത്ത് ശരങ്ങളുടെ അർദ്ധചന്ദ്രാകാരങ്ങളായ അറ്റങ്ങൾ. പത്തു ശരങ്ങൾ ഉണ്ട് രണ്ട് ജംഘകളിലുമായിട്ട് പത്തു ശരങ്ങൾ. ആ പത്തു ശരങ്ങളുടെ അറ്റം അർദ്ധചന്ദ്രാകാരങ്ങളായിട്ടിരിക്കുന്നു. അതായത് അത് നഖങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത് ഇവിടെ. പാദയുഗളി നഖാഗ്രഛത്മാനഹ, ആ രണ്ട് പാദങ്ങളുടെയും നഖാഗ്രം എന്ന ഛത്മാനം എന്ന് വെച്ചാൽ വ്യാജേന എന്ന് പറയുന്നു. പത്ത് ശരങ്ങളുടെ ഫലങ്ങൾ എന്നാൽ ആ തറയ്ക്കുന്ന ഭാഗം, മുനകളായി കാണപ്പെടുന്ന ഭാഗം ഭാഗം അഗ്ര അഗ്രഭാഗം സുരമകുട ശാണൈക നിശിത. സുരമകുടം അതായത് അസ്ത്രം മൂർച്ച വരുത്തുന്നത് ശാണയിൽ വെച്ചാണ്. ശാണയിൽ വെച്ച് ഉരച്ചാണ് അസ്ത്രത്തിന്റെ അറ്റം മൂർച്ച വരുത്തുന്നത്. ഇവിടെ ശാണകൾ എന്നാൽ ചാണ എന്ന് മലയാളത്തിൽ പറയുന്ന വാക്ക് തന്നെയാണ് സംസ്കൃതത്തിൽ ശാണ എന്ന് പറയുന്നത്. അതായത് ഉരയ്ക്കുന്ന ആ കല്ലിനെയാണ് ശാണ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഉരയ്ക്കുന്നത് എവിടെയാണ്? സുരമകുട ശാണയാണ്. സുരന്മാരുടെ അതായത് ദേവന്മാരുടെ കിരീടമാകുന്ന ശാണകളിൽ മൂർച്ചയാക്കിയവയാണ് ആ നഖാഗ്രങ്ങൾ അല്ലെങ്കിൽ ശരങ്ങളുടെ അറ്റങ്ങൾ. ഇവിടെ ശരങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്. ദേവിയുടെ കണങ്കാലിനെ തുണീരങ്ങളായും അതിൽ ഇരിക്കുന്ന ആ അഗ്രഭാഗത്ത് കാണുന്ന ആ നഖങ്ങൾ, ആ ശരത്തിൻ്റെ അറ്റത്ത് കാണുന്ന മൂർച്ചയുള്ള കൂർത്ത മുനകളായുള്ള ഭാഗങ്ങൾ നഖം പോലെയും, നഖമെന്ന വ്യാജേന എന്ന് പറയുന്നത് നഖത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ ദേവ ദേവന്മാർ നിത്യവും ദേവിയുടെ പാദ നമസ്കാരം ചെയ്യുന്നത് കൊണ്ട് അവരുടെ കിരീടങ്ങളിൽ നന്നായി ഉരഞ്ഞ് ആ നഖത്തിൽ തട്ടി തട്ടി ആ പാദനഖങ്ങൾക്ക് മൂർച്ചയായിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ദേവിയുടെ മഹിമ. എല്ലാ ദേവന്മാരും ദേവിയുടെ പാദ നമസ്കാരം ചെയ്യുന്നവരാണ് എന്നും, അതുപോലെ തന്നെ ആ കാൽനഖങ്ങളെ അസ്ത്രങ്ങളായി ഉപമിച്ച് നഖങ്ങൾ മൂർച്ചയാക്കുന്നത് ഈ ദേവ ദേവന്മാരുടെ കിരീടങ്ങളിലും, അതുപോലെ തന്നെ ആ രണ്ട് കണങ്കാലുകളുടെ ആ ഭംഗി മന്മഥൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ അതിൻ്റെ ആ സൗന്ദര്യത്തെയും ഇവിടെ നന്നായി വർണ്ണിച്ചിരിക്കുന്നു. രുദ്രൻ അവിടെ കാമദേവന്റെ മുന്നിൽ പരാജയപ്പെടുകയാണ്. കാരണം ആ തൂണീരങ്ങൾ പോലെ തോന്നുന്ന ആ കണങ്കാലുകൾ അതിമനോഹരങ്ങളാണെന്നർത്ഥം. അപ്പോൾ കാമദേവന്റെ വിജയം സുനിശ്ചിതമാണ് എന്നും ഇവിടെ ആചാര്യ ഭഗവത്പാദർ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ ദേവിയുടെ ജംഘകളെ വർണ്ണിക്കുകയാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പ്രധാനമായി ചെയ്യുന്നത്. ആ ജംഘകൾ എത്രത്തോളം മനോഹരമാണ് എന്നും അതിൻ്റെ അറ്റം അർദ്ധചന്ദ്രാകാരങ്ങളായ അഗ്രങ്ങൾ, ആ നഖങ്ങളെയും ആ നഖങ്ങൾ മൂർച്ച കൂട്ടുന്നത് ദേവന്മാരുടെ ശിരസിലെ കിരീടങ്ങളെ തട്ടിയാണ് എന്ന എന്നതിന് ദേവന്മാർ പോലും ദേവിയെ എന്നും പാദ നമസ്കാരം ചെയ്യുന്നവരാണ് എന്നും അർത്ഥമാക്കുന്നു. ഇങ്ങനെ വളരെ മനോഹരമായിട്ട് ദേവിയുടെ ആ ജംഘകളെ, കണങ്കാലുകളെ വർണ്ണിച്ചിരിക്കുന്നു. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാ വിരചനാ ഗതിപ്രാദക്ഷിണ്യക്രമണമശനാദ്യാകുതി വിധി പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.